ചേട്ടനൊരു നാപ്പത്തഞ്ചെഴുതിക്കും കയ്യിൽ ഇപ്പൊ പൈസ ഇല്ലെങ്കിലേ ഞാൻ വൈകിട്ട് വരുമ്പോ വാങ്ങിച്ചോളാം ആയിക്കോട്ടെ പിന്നെ സുരേഷ് വന്ന് ചോദിച്ചാ പൈസ ഒന്ന് കൊടുത്തേക്കല്ലേ ഈ ചീരാ ചേട്ടൻ ഫ്രീ എടുത്തു

െരായാട്ട് സിസ്റ്റം അതിന്റെ ഒന്നും ആവശ്യമില്ല സിസ്റ്റർ കമ്മിയാണല്ലേ ഇവിടെ ബെഡും കമ്മിയാ കയ്യും കാലും ഉടഞ്ഞവർക്ക് കിടക്കാൻ സ്ഥലമില്ല മനുഷ്യന്റെ സമയം കടത്താതെ ഒന്ന് പോയേ

നീ ട്രില്യൺ ഇന്ത്യൻ എന്തായാലും കാര്യം ചർച്ച പാലം ഏയ് ഇത്തരം ആരോപണങ്ങളിൽ ഒന്നും ഒരു കഴമ്പൂല്ല പാലത്തിന്റെ ബലം ബ്രിഡ്ജ് മാൻ ഈ ബാസ്ക്രി വന്ന് ചെക്ക് ചെയ്യാമെന്ന് നേരിട്ടുണ്ട് അത് കഴിയട്ടെ എന്തിന് ബ്രിഡ്ജ്മാൻ ഒന്നും വേണ്ട ഒരു സൈക്കിള് കയറിയ തന്നെ പാലം കടന്നളുക അറുന്നൂറ് ചാക്കിയാണ് കണക്കിലെഴുതിയിരിക്കുന്നത് പക്ഷെ ആരിട്ടോന്നും വരെ സംശയമുണ്ട് അഞ്ചവടി പാലം പാലാരിവട്ടം പാലം ദേ പട്ടരകടവ് പാലം

ചേട്ടാ പിന്നെ പറഞ്ഞാടുന്നു പറഞ്ഞാൽ ആ കൊണ്ടുപോകോ താങ്ക് യു യോജന ചേട്ടാ ആ മെമ്പറിന്റെ മേടിച്ചിട്ട് പോയല്ലോ കെ കെ പി പി സുരേഷോ ഏ അല്ലല്ല ലീഡർ അല്ല ോ ആര്ീഡർ കേ അത്രയും ബുദ്ധിയായോ ഇപ്പൊ പോയതിനെ കാട്ടിലെ മുഴുത്തൊരു റീത്ത് ചേട്ടനും കടുത്തു ജമന്തി മതി ജമന്തിയെ മതങ്ങൾക്കും പോരാടിയ മത്തായിക്കുട്ടി മാപ്പിളയുടെ ശവസംസ്കാരം മാർ ഇവാനിയോസ് വിവരം എത്ര പോയേട്ടാ ഈ നാക്സല് മാപ്പിളയൊക്കെ ചാത്ത ആരാ അറിയത്ത് വെക്കാൻ പോകുന്നത് ഇടതുപക്ഷക്കാർ പോലും തിരിഞ്ഞു നോക്കിയിട്ടില്ല സുരന്തട പറ്റില്ല രണ്ട് പിന്നെ വേറൊരാള് അത്ര തന്നെ

വിപ്ലവം വരുമെന്ന് കരുതിയിരിക്കുകയായിരുന്നു നിങ്ങളെ അച്ഛന്റെ ഈ വിയോഗം എങ്ങനെയാണ് ബാധിക്കുന്നത് നന്നായി അച്ഛൻ ഉറങ്ങാറുണ്ടായിരുന്നു ശരിക്ക് അച്ഛൻ ഉറക്കം മാത്രമേ ഉള്ളായിരുന്നു നല്ല രീതിയിൽ അദ്ദേഹം ഭക്ഷണം കഴിക്കുമായിരുന്നു കഴിക്കുമായിരുന്നു ഷോർമ്മയൊക്കെ

എന്നാ പിന്നെ ഞാൻ അങ്ങോട്ട് പോവാന്നു പോയിട്ട് വരും പറ ഇല്ലെങ്കിൽ എന്റെ കാര്യം ഒന്ന് ശരിയാക്കി തരണേ ആ ഒരു വീട്ടിൽ ഒരു മുട്ടക്കോഴി പദ്ധതിയല്ലേ അത് ഞാൻ മറക്കുവോ അല്ല കാര്യം എത്രയും പെട്ടെന്ന് ഓപ്പറേഷൻ ഡോക്ടർ ആ അത് പ്രസിഡന്റിന്റെ ഉപേക്ഷ വിചാരിക്കരുത് വേറെ എന്നെ എന്നെങ്ങനെ പറഞ്ഞു വിഷമിപ്പിക്കല്ലേ എന്റെ ചേച്ചി നിങ്ങളുടെ വാർഡ് മെമ്പറ പുഷ്കരണല്ലേ അങ്ങനെയോട് ഒന്ന് പറഞ്ഞേക്കണേ ഈ വാർഡ് മാറിയുള്ള കരുതല് പുള്ളിക്ക് പിടിക്കത്തില്ല അതുകൊണ്ടാ ചെലട്ടെട്ടാണല്ലോ പിന്നെ കുടുംബശ്രീ യോഗം കഴിഞ്ഞപ്പോഴാ പഴയ നക്സൽ മത്തായി കുട്ടി മാപ്പിള ദിവംഗതനായ വിവരം അറിഞ്ഞത് മനുഷ്യത്വക്കല്ലേ വലുത് ഒന്ന് അവിടം വരെ പോയി അതിന് സുനന്ദയുടെ വാർഡല്ലോ ഇത്രയും മനുഷ്യത്വം കാണിക്കുക നോക്കി മനുഷ്യത്വം കാണിക്കാൻ പറ്റും ഇത്ര രഹസ്യമായിട്ട് എങ്ങനെ മരിക്കാൻ പറ്റുന്നു എന്റെ വാർഡിലായിട്ട് ഞാൻ പോലും അറിഞ്ഞില്ല ഒന്ന് വിളിച്ചു പറഞ്ഞത് പോലും ഏയ് എവിടെ പോവാ എല്ലാരും അവിടെ ഏതോ ഒരു നക്സലി എത്തതിന് പഞ്ചായത്തിന് അവധിയോ നമുക്ക് ഇവിടെ നൂറ് കാര്യങ്ങളല്ലേ ഭാസ് ആക്കാൻ പാടവും കായലിന്റെ മൂലം നികത്തണം കുഞ്ഞ പഞ്ചാണ്ടി വീടുന്നുണ്ട് തീർച്ചയായിട്ടും പിന്നെ പ്രസിഡന്റിന്റെ വാർഡിലും നീനയ്ക്ക് തൊഴിലുറപ്പുകാരെ കൊണ്ട് കപ്പത്തോട്ടത്തിൽ എലി നിർമാർജ്ജനം പിന്നെ എനിക്ക് യശോദ ചേച്ചിയുടെ കുഞ്ഞിന്റെ ധനസഹായം വെള്ളപ്പൊക്കത്തിന്റെ ഫണ്ട് വീതം വെക്കല് ദുരിതാശ്വാസ ക്യാമ്പിൽ ബാക്കി വന്ന സാധനങ്ങളുടെ ലേലം വിളി കുടിവെള്ളം കക്കൂസ് ഒക്കെ ആരും ഞാൻ ഞാനിതോട് പറയാൻ തുടങ്ങിയായിരുന്നു പിന്നെ ഇപ്രാവശ്യമെങ്കിലും നമ്മുടെ യശോദ ചേച്ചിയുടെ കുഞ്ഞിന്റെ ചികിത്സാ സഹായം ഒന്ന് പാസ്സാക്കണം ആ അപേക്ഷ മേശപ്പുറത്ത് വന്നിട്ട് കൊറേ ആയി ഇവിടെ അതിനുള്ള കാശൊന്നുമില്ല അവരോട് റോട്ട് പോയി വല്ല ഗാനമേള നടത്താൻ പറ അതും കൂടെ പഞ്ചായത്തിന്റെ തലയിലിടല്ലേ നമുക്ക് മറ്റുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യാം ഒരു കുഞ്ഞിന്റെ കുഞ്ഞിൻ്റെ എന്റെ വാട് കയറി അടവിടെ നിൽക്കണ്ട മനസ്സിലായോ ഓരോന്ന് ഒഴിവാക്കാൻ നോക്കുമ്പോ പിന്നെ ഊരാ കൊടുക്കേണ്ട വരും